അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ എല്ലാം കബൂൽ ചെയ്യട്ടെ. രോഗങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ എല്ലാം അള്ളാഹു നമ്മിൽ നിന്നും നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും നാടുകളിൽ നിന്നും ഒക്കെ നീക്കം ചെയ്യട്ടെ. ആഫിയത്തും ആരോഗ്യവും അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളതിന് ഒരാൾക്ക് സമയം ഉണ്ടാവുക എന്നുള്ളത്. അതായത് അള്ളാഹുവിനെ ഓർക്കാൻ, നമ്മുടെ സൃഷ്ടാവായ റബ്ബിനെ നമുക്ക് ഓർക്കാൻ സാധിക്കുക, ആ റബ്ബിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്താൻ നമുക്ക് അവസരമുണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ ആ അടിമക്ക് റബ്ബ് കൊടുത്ത ഏറ്റവും വലിയ ഒരു അനുഗ്രഹം. അള്ളാഹു നമുക്കെല്ലാവർക്കും അങ്ങനത്തെ ഒരു ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ നമുക്ക് ഓർക്കാൻ പറ്റുന്ന ഒരുപാട് ദിക്റുകൾ, ദുആകൾ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ ഖുർആനിലും ഹദീസിലും ഒക്കെ നമുക്ക് ധാരാളമായിട്ട് കാണാൻ സാധിക്കും. അവകളിൽ വെച്ചിട്ട് ഏറ്റവും നമ്മുടെ മനസ്സിന് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ് തസ്ബീഹ് ചൊല്ലുക എന്നുള്ളത്. തസ്ബീഹാവട്ടെ അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ സ്വീകാര്യതയുള്ളതാണ്, അള്ളാഹു വളരെയേറെ ഇഷ്ടപ്പെടുന്നതുമാണ്. നമ്മുടെ നാവുകൾ അള്ളാഹുവിൻ്റെ തസ്ബീഹ് കൊണ്ട് സജീവമാകുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ഒരുപാട് പ്രതിഫലങ്ങളെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പ്രസിദ്ധനായ സ്വഹാബി വര്യൻ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നൊരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മൻ ഖാല സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, ഒരാൾ സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി ചൊല്ലിയാൽ ഗുരിസത്ത് ലഹു നഖ്ലത്തും ഫിൽ ജന്നതി, സ്വർഗത്തിൽ ഒരു തോട്ടം അവനിക്ക് നടപ്പെടും, തയ്യാറാക്കും. ഗുരിസത്ത് ലഹു ഷജറത്തും ഫിൽ ജന്നത്തി എന്നും ഹദീസിലുണ്ട്. ഇബ്നു ഹിബ്ബാൻ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. സ്വർഗത്തിലൊരു മരം അവനിക്ക് നടപ്പെടും എന്നുള്ളത്. അപ്പോൾ തസ്ബീഹ് ചൊല്ലുമ്പോൾ ഉണ്ടാകണ ഒരു ധാരാളം പ്രതിഫലങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം തസ്ബീഹ് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഗുണങ്ങളെ വാഴ്ത്തി പറയലാണ്. അള്ളാഹുവിൻ്റെ ഗുണം എന്ന് പറയുന്നത് ഈ ലോകത്തെ പടച്ച് പരിപാലിക്കുന്നു എന്നുള്ളതാണ്. ഈ ലോകത്തിൻ്റെ സൃഷ്ടാവ് റബ്ബാണ്. വേറൊരാൾക്കും ഇതിൽ ഒരു പങ്കും ഇല്ല. അള്ളാഹു ഏകനാണ്, അള്ളാഹു ഒരുവനാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ മഹത്തായ സന്തോഷകരമായ ആ ഒരു അവസ്ഥ സംവിധാനിക്കുന്നതിൽ അള്ളാഹുവിന് മാത്രമേ പങ്കുള്ളൂ. ആ അള്ളാഹു സുബ്ഹാനഹു തആല വളരെയേറെ അനുഗ്രഹമാണ് ഈ പ്രപഞ്ചത്തിന് ചെയ്തിട്ടുള്ളത്. കാരണം ഏഴ് ആകാശവും അതിൻ്റെ അപ്പുറത്തും ഒരുപാട് ലോകങ്ങളുണ്ട്. ആ പ്രപഞ്ചങ്ങളെ, ലോകങ്ങളെ എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സൃഷ്ടാവ് ആ റബ്ബ് അവൻ്റെ ആ അനുഗ്രഹമാകുന്ന വലിയ കാഴ്ചകൾ കണ്ട ഒരേ ഒരു അടിമ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ കുറഞ്ഞ ഒരു രാവിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജിൻ്റെ രാത്രിയിൽ ഇതെല്ലാം കാണുകയും തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. ആ ഒരു യാത്രയെപ്പറ്റി ഖുർആൻ പറയുന്നത് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു എന്നുള്ളതാണ്. ലിനുരിയഹു മിൻ ആയാതിന. ആ അത്ഭുതകരമായൊരു കാഴ്ച അത് പറയാൻ അള്ളാഹുവിൻ്റെ ഖുർആൻ ആയത്ത് തുടങ്ങിയ സുബ്ഹാൻ എന്നുള്ളതാണ്. പരിശുദ്ധനാണ് അള്ളാഹു. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ ഇങ്ങനെയും പറയുന്നുണ്ട്. അതുപോലെ സുബ്ഹാന കൊണ്ട് ഒരുപാട് ആയത്തുകൾ, സൂറത്തുകൾ തുടങ്ങുന്നുണ്ട്. എല്ലാം അള്ളാഹുവിൻ്റെ ആ ഒരു മഹത്തായ ഗുണങ്ങളെ വാഴ്ത്തി പറയുമ്പോൾ അതിൻ്റെയൊക്കെ തുടക്കങ്ങളിൽ സുബ്ഹാന കൊടുത്തിട്ടുണ്ട്. എന്ന പോലെ ഒരു വിശ്വാസിയായ ഒരാൾ തസ്ബീഹ് ചൊല്ലുമ്പോൾ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ആ അടിമയോടുണ്ടാകുന്നത്. എന്തെന്നില്ലാത്തൊരു താല്പര്യം ആ അടിമയോട് അള്ളാഹുവിനുണ്ടാവുകയാണ്. അടിമയും ഉടമയും തമ്മിലുള്ള ആ ഒരു ബന്ധം ശക്തിപ്പെടുകയാണ്. കാരണം ആ ശക്തിപ്പെടുന്നതിൻ്റെ ഒരു ഉദാഹരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഫീ യൗമിൻ മിഅത മറ, 100 പ്രാവശ്യം ഒരാൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി ചൊല്ലിയാൽ ഗുഫിറത്ത് ലഹു ദുനൂബു, അവൻ്റെ എല്ലാ പാപങ്ങളും അള്ളാഹുവിന് പുറത്തു കൊടുക്കും. വൈങ്കാനത്ത് മിസ്ല സബദിൽ ബഹ്റി, അത് കടൽ തിരമാലകളോളം ഉണ്ടായാൽ പോലും അള്ളാഹുവിന് പുറത്തു കൊടുക്കും. കാരണം അള്ളാഹുവും അവൻ്റെ ഇഷ്ടദാസനാകുന്ന അവൻ്റെ അടിമയും തമ്മിലുള്ള ആ ഒരു ബന്ധമാണ് അവിടെ ഉണ്ടാകേണ്ടത്. അപ്പം അള്ളാഹുവിന് അവനോട് നല്ല ഇഷ്ടമാണ്. എന്തേ അവൻ ചെയ്യേണ്ടതുള്ളൂ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 100 പ്രാവശ്യം ചൊല്ലിയാൽ അവന് കിട്ടുന്ന ഒരു പ്രതിഫലമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മീസാൻ എന്ന് പറയുന്ന തുലാസിൽ കനം കൂടുന്നതാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി. എന്നാലോ ഹബീബത്താനി റഹ്മാൻ, അള്ളാഹ്ക്കിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് വാക്കുകളാണ്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് വാക്കുകൾ. എന്നാൽ നമ്മുടെ നാവിന് വളരെ കനം കുറഞ്ഞ രണ്ട് കലിമത്തുകൾ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇത്ര പ്രതിഫലമാണ് നമുക്ക് കിട്ടുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും പ്രിയപ്പെട്ടവരെ ഇത് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.